നാരായണ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമോ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പതിനഞ്ചാമത്തെ അധ്യായം മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം ഇരുപതാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം വിശോകോ ബ്രഹ്മസമ്പത്യ സംഛിന്നദ്വൈത സംശയ ലീന പ്രകൃതി നൈർഗുണ്യാദലിംഗത്വാദ അസംഭവ. ബ്രഹ്മസമ്പത്യ, ബ്രഹ്മ ബ്രഹ്മം എന്നുള്ള ഒരവസ്ഥ അതൊരു സമ്പത്താണ്. ഈശ്വരനെ നമുക്ക് അറിയാൻ സാധിക്കുക, ഈശ്വരനായി തീരുക, ഈശ്വര ചൈതന്യം നമ്മിൽ ഉണ്ടാവുക, ഇതൊക്കെയാണ് ബ്രഹ്മസമ്പത്ത്. സംഛിന്ന ദ്വൈത സംശയ, അതായത് രണ്ട് സംഛിന്ന ഛിന്നപ്പെടുക, ദ്വൈതം രണ്ട് സംശയം, സംശയത്തെ ഛേദിക്കുക, ഛിന്നത, ഛിന്ന ചിന്നിച്ചിതര. അപ്പോൾ സംശയത്തെ, ഈ ദ്വൈതം എന്ന സംശയത്തെ ഇല്ലാണ്ടാവുക, രണ്ട് എന്നുള്ള തോന്നൽ ഇല്ലാണ്ടാവുക. അപ്പോ സംഛിന്ന ദ്വൈത സംശയത്തോടു കൂടിയിട്ട് ആയി ആര്? അർജുനൻ. ബ്രഹ്മസമ്പത്ത് കൊണ്ട് ഈശ്വരനെ അങ്ങോട്ട് നല്ലോണം അറിഞ്ഞു, കൃഷ്ണനെ കൃഷ്ണസ്മരണയോട് കൂടിയിട്ട് കൃഷ്ണ പാദ സരോരുഹ കൃഷ്ണ അംഘ്രി സേവയ. അതുകൊണ്ട് ഈ അനവധി ലീലകളെ ഇപ്പോൾ ഏട്ടനോട് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് അത് ബ്രഹ്മസമ്പത്തായിട്ട് മാറി. അപ്പോൾ സംഛിന്ന ദ്വൈത സംശയ, സകലവിധ സംശയങ്ങളും തീർന്നു, രണ്ടെന്നുള്ള തോന്നലേ ഇല്ലാണ്ടായി. പിന്നെയോ ലീന പ്രകൃതി നൈർഗുണ്യാത്, ലീനമായിട്ടുള്ള, മാത്രമല്ല അത് പ്രകൃത്യാ തന്നെ ലീനമായി. ഇവിടെ മൂലപ്രകൃതി എന്നോ അല്ലെങ്കിൽ ഈ പഞ്ചഭൗതികമെന്നോ ആ പ്രകൃതിയല്ല, അർജുനന്റെ ഭാവമാകുന്ന പ്രകൃതി, സ്വഭാവം. അർജുനന്റെ സ്വഭാവം നരനാരായണന്മാര്. അപ്പോൾ നരൻ നാരായണനോട് ചേർന്നിരിക്കുന്നതായുള്ള അവസ്ഥ ആ പ്രകൃതിയാണ്. അപ്പോൾ ലീനമായിട്ടുള്ള പ്രകൃതി, അത് അർജുനന്റെ ആ ഒരു ഈശ്വരനിൽ എപ്പോഴും ചേർന്നിരിക്കുക എന്ന ആ പ്രകൃതി കാരണം ലീനപ്രകൃതി നൈർഗുണ്യാത്, അത് ഗുണം എന്നുള്ളത് ഇല്ലാണ്ടേ. ഗുണമില്ലാച്ചാൽ സത്വരജസ്തമോ ഗുണങ്ങൾ ഇല്ലാണ്ടാവുക. അപ്പോൾ നാനാത്വം ഇല്ലാണ്ടേ, രണ്ട് എന്നുള്ള ഭാവം ഇല്ല എന്ന് നേരത്തെ പറഞ്ഞു, സംഛിന്ന ദ്വൈത സംശയ. അപ്പോൾ ലീന പ്രകൃതി നൈ ഈ ലീനപ്രകൃതി ഉള്ള ഭാവം ഉണ്ടായത് കൊണ്ട് ഇപ്പൊ നമുക്കൊന്നും അതുണ്ടാവില്ല, നമുക്ക് അത്രയ്ക്ക് പറ്റില്ല. പക്ഷെ അർജുനൻ അങ്ങനെയല്ല, അർജുനൻ അതിനുള്ള കഴിവുണ്ട്. അപ്പോൾ ഈ ലീനപ്രകൃതി ഇത് സ്വഭാവമായിട്ട് നമ്മിൽ ഉണ്ടെങ്കിൽ നമുക്കും ഇതേപോലെ തന്നെ നിർഗുണഭാവം ഉണ്ടാവാം. നിർഗുണഭാവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ സംഛിന്ന ദ്വൈത സംശയം അത് നമുക്ക് സംഭവിക്കും. സംശയങ്ങളെ മുഴുവൻ ഇല്ലാണ്ടാക്കുക.
രണ്ട് എന്നുള്ള തോന്നലില്ലാണ്ടാക്കുക. സത്വരജ തമോ ഗുണങ്ങൾ നമ്മളെ ബാധിക്കാതിരിക്കുന്ന ഒരു ഭാവത്തില് നമുക്ക് എപ്പോഴും ഈശ്വരനിൽ ലയിക്കാൻ സാധിച്ചു എങ്കിൽ ലീന പ്രകൃതി നൈർഗുണ്യാത്, ഒരു ഗുണവും സത്വരജ തമോ ഗുണങ്ങൾ ഇല്ലാതെ അങ്ങനെയുള്ളൊരു ഭാവമായതുകൊണ്ട് അലിംഗത്വാത്, ലിംഗമാകുന്ന ശരീരം. ഇതിപ്പോ നമ്മുടെ ഇത് ലിംഗശരീരമാണ്. സ്ഥൂല ശരീരം എന്ന് പറയുന്ന ഈ മനുഷ്യദേഹം അത് ലിംഗശരീരമാണ്. അത് ശരീരബോധമില്ലാത്ത മോഹത്തിൽ നിന്നും മറികടന്നു, മോഹം വിട്ടു. അലിംഗത്വാത്, ലിംഗം എന്നുള്ള ഒരു ഭാവം, ഈ ശരീരം ഞാനാണ് എന്നുള്ള ബോധം അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അതോടുകൂടിയിട്ട് അലിംഗത്വാത് എന്ന ഭാവമായി അസംഭവ. അപ്പൊ വീണ്ടും സംഭവിക്കുക. ഭവം എന്നുള്ളത് ഈ സംസരിക്കുക, സംസാരമാണ്. അതായത് വീണ്ടും ജനിക്കുക, വീണ്ടും മരിക്കുക, വീണ്ടും ജനിക്കുക, വീണ്ടും മരിക്കുക, അത് ഭവമാണ്. അപ്പോൾ ആ ഭവം അസംഭവമായിട്ട് മാറി, അത് ഒരിക്കലും സംഭവിക്കാത്ത രീതിയിലായി. അതുകൊണ്ട് ഈ അർജുനൻ വിശോകഹ, ദുഃഖത്തെ മറികടന്നു. വിശോകഹ, അർജുനൻ ഇങ്ങനെയൊക്കെ ആയി കഴിഞ്ഞപ്പോ വിശോകഹ, ശോകമില്ലാത്തവനായി തീർന്നു. എന്തുകൊണ്ടാ ശോകമില്ലാണ്ടായത്? ബ്രഹ്മസമ്പത്യ, ഞാൻ ഈശ്വരനാണ് എന്ന ബോധത്തോടു കൂടിയിട്ട് ഇരിക്കാൻ സാധിച്ചു. അതല്ലെങ്കിൽ ഈശ്വരൻ എന്നുള്ള ഭാവത്തില് സദാസമയത്തും അർജുനന്റെ മനസ്സ് ഈശ്വരനിൽ തന്നെ ഇരുന്നു. അത് സമ്പത്താണ്. വിപദ് വിസ് വിസ്മരണം വിഷ്ണോഹോ തർ സ്മൃതി സമ്പത്തി കാരണം. അപ്പോൾ ഇവിടെ ആ വിഷ്ണു സ്മൃതി സമ്പത്തിന് കാരണമായതുകൊണ്ട് സദാസമയത്തും കൃഷ്ണസ്മൃതി ഉണ്ടായതുകൊണ്ട് അത് സമ്പത്തായിട്ട് മാറി. ബ്രഹ്മസമ്പത്യ വിശോക, അർജുനൻ വിശോകനായി, ദുഃഖമില്ലാണ്ടായി. എന്താ അതിന്റെ ഫലം? എന്താ? സംഛിന്ന ദ്വൈത സംശയ, എല്ലാവിധ രണ്ട് എന്നുള്ള തോന്നലിനെയും ഇല്ലാണ്ടാക്കാൻ സാധിച്ചു. ലീനപ്രകൃതി, ഇത് അർജുനന്റെ സ്വഭാവമാണ്. എപ്പോഴും ഭഗവാനെ തന്നെ മനസ്സ് വയ്ക്കുക. കൃഷ്ണപാദ സരോരുഹം കൃഷ്ണ അംഘ്രി സേവയ. അതുകൊണ്ട് തന്നെ സദാസമയത്ത് അത് മാത്രമേ ചിന്തയുള്ളൂ. അതുകൊണ്ട് ലീനപ്രകൃതിയാ. അതുകൊണ്ട് തന്നെ നൈർഗുണ്യാത്, സത്വരജ സമോ ഗുണങ്ങൾ ബാധിക്കാണ്ടേ, ലവലേശമില്ല, ദേഹബോധം തന്നെ ഇല്ല. കാരണം അലിംഗത്വാത്, ലിംഗബോധമില്ല, പ്രകൃതിയായിട്ട് ബന്ധമില്ല, പ്രകൃതി അംശമായിട്ടുള്ള ഈ ദേഹമായിട്ട് ബന്ധമില്ല, ദേഹവും മനസ്സും പോലും ബന്ധമില്ലാണ്ടേ. അങ്ങനെ ഒന്ന് എന്നുള്ളൊരു അവസ്ഥയിൽ വന്നു കഴിഞ്ഞപ്പോൾ അത് ഗുണമില്ലാത്ത നാനാത്വത്തിൽ പെടാണ്ടേ, സത്വരജ സമോ ഗുണങ്ങൾ ബാധിക്കാണ്ടേ, അലിംഗത്വാത്. അതുകൊണ്ട് തന്നെ അസംഭവ. അപ്പൊ വീണ്ടും ജനിക്കുക മരിക്കുക എന്നുള്ള ഒരു അവസ്ഥയില്ല. അപ്പൊ മുക്തിയായി, മുക്തനായി എന്നർത്ഥം. ജീവൻ മുക്ത അവസ്ഥയിൽ അർജുനൻ എത്തി എന്ന് ഈ ശ്ലോകത്തിന്റെ വ്യംഗ്യാർത്ഥം. വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ശ്ലോകമാണ്.
വിശോക, എപ്പോഴാ ശോക ദുഃഖ ഭയങ്ങളെ ഇല്ലാണ്ടാവുക, മൂന്ന് ആധികളെ ഇല്ലാണ്ടാവുക? ഈശ്വര പ്രാപ്തി അത് കിട്ടുമ്പോഴാണ്. അത് എപ്പോഴാ കിട്ടുക? ബ്രഹ്മസമ്പത്യ, ബ്രഹ്മസമ്പത്ത് അത് നമുക്ക് കിട്ടുമ്പോഴാണ്. വിഷ്ണു സ്മൃതി ആണ് സമ്പത്ത്. സമ്പത്തിന് കാരണം സമ്പത്ത് സമ്പത്ത് എന്നത് തന്നെ വിഷ്ണു സ്മൃതിയാണ്. സമ്പത്തിന് കാരണവും ഈ വിഷ്ണു സ്മൃതിയോട് കൂടിയിട്ട് ഉപാസന ചെയ്യുക എന്നതാണ് ബ്രഹ്മസമ്പത്യ. സംഛിന്ന ദ്വൈത സംശയ. അപ്പോ നമ്മളെപ്പോഴാണോ ഇത് കടക്കുന്നത്, ഈ പ്രകൃതിഭാവത്തെയൊക്കെ കടക്കുന്നത്, ദേഹമോഹത്തിൽ നിന്നും രക്ഷപ്പെടുന്നത്, മോചിക്കപ്പെടുന്നത്, ആ സമയത്ത് മാത്രമേ ഈ രണ്ട് എന്ന ബോധത്തെ ഇല്ലാണ്ടാക്കാൻ സാധിക്കുള്ളൂ. തൃത്വം കടന്നാലേണ് ദ്വന്ദ്വം, ദ്വന്ദ്വം കടന്നാലേണ് ഏകം എത്തുള്ളൂ. തൃത്വം എന്നുള്ളത് സത്വരജസ്തമോ ഗുണങ്ങളാണ്, പ്രകൃതിയോടുകൂടി ചേർന്നത്. അത് കഴിഞ്ഞതിന് ശേഷം, അതിനെ മുഴുവൻ ഇല്ലാണ്ടാക്കിയതിന് ശേഷം വേണം ദ്വന്ദ്വം, രണ്ട് എന്നുള്ള ഭാവം. പ്രകൃതിയും ഈ നാനാത്വവും കൂടിയിട്ട് നാല് ഭാവം. ഈ നാല് ഭാവത്തെ ഒഴിവാക്കിയാലാണ് മൂന്ന് കടന്നു എന്ന് പറയാ. പ്രകൃതിയും പ്രകൃതിയുടെ ഗുണങ്ങളായിട്ടുള്ള സത്വരജസ്തമോ ഗുണങ്ങൾ നാലെണ്ണം കൂടിയാലാണ് പ്രാകൃത ഭാവം. അതിൽ നിന്നും മോചനം നേടിയാലാണ് പിന്നെ രണ്ട് എന്നുള്ള അവസ്ഥയിലെത്തുക. തൃത്വം കടന്നു, പിന്നെ രണ്ട്, ഞാൻ ജീവാത്മാവും പരമാത്മാവും, അങ്ങനെ രണ്ട് എന്നുള്ള ഭാവം, അതിനെ മറികടക്കണം. അപ്പോഴാണ് മുക്തി കിട്ടുക. ആ മുക്തിയുടെ അവസ്ഥയിലാണ് ഇപ്പോൾ അർജുനൻ ഉള്ളത്. കാരണം ബ്രഹ്മസമ്പത്യ സംഛിന്ന ദ്വൈത സംശയം ആയി ലീന പ്രകൃതി ഭാവം സ്വതവേ തന്നെ അർജുനനുണ്ട്. നമുക്കും അത് സ്വതേ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ എന്താ വെച്ചാൽ സദാസമയത്തും അതിലിരിക്കണില്ല, വല്ലപ്പോഴും ഒക്കെ ഇരിക്കണുള്ളൂ. ഭാഗവതന്മാർക്ക് വല്ലപ്പോഴും ഒക്കെ കിട്ടുന്നുണ്ടാവും, എല്ലപ്പോഴും കിട്ടണില്ല, അത്രയേ ഉള്ളൂ. പക്ഷെ ഇത് സ്വഭാവമായിട്ട് വരണമെന്നാണ്, എപ്പോഴും ഉണ്ടാവണം, ശീലമായിട്ടുണ്ടാവണം. അപ്പോൾ നൈർഗുണ്യഭാവം കിട്ടും. ഈ സത്വരജ തമോ ഗുണങ്ങൾക്ക് നമ്മൾ അടിമയാവില്ല, നമുക്ക് തൃത്വം മറികടക്കാൻ സാധിക്കും. അങ്ങനെ വന്നാൽ മാത്രമേ അലിംഗത്വാത് എന്ന സംഭവം വരുള്ളൂ. അതായത് നമുക്ക് ദേഹം ഞാനാണ് എന്നുള്ള ബോധത്തോടു കൂടിയിട്ടാണ് നമ്മളിരിക്കണത്. നമുക്കറിയാം ദേഹമല്ല ഞാൻ, ജീവനാണ്. പക്ഷേ നമുക്ക് ദേഹത്തിൻ്റെ ആ ഒരു ചുറ്റുപാടുണ്ട്, അതിനൊരു കെട്ടപ്പെടലുണ്ട്. ആ ബന്ധിതാവസ്ഥ അത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. എപ്പോ മനസ്സ് ശരിക്കും അതിലങ്ങോട്ട് ലീനഭാവം കിട്ടുകയാണ് വെച്ചാൽ നമ്മളപ്പോൾ ഒന്നും അറിയില്ല, കൊതു കടിച്ചാൽ അറിയില്ല, മറ്റെന്തെങ്കിലും ശബ്ദം അതൊന്നും നമ്മളറിയില്ല. അങ്ങനെയുള്ളൊരു ഭാവത്തിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അലിംഗത്വാത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ അസംഭവ എന്ന ഭാവത്തിൽ നമ്മളെത്തും, മുക്തി കിട്ടുന്ന അർത്ഥം. അപ്പോൾ ജീവൻ മുക്താവസ്ഥയിൽ അർജുനൻ എത്തി എന്നാണ് ഈ ശ്ലോകം കൊണ്ട് പറഞ്ഞത്. വിശോകോ ബ്രഹ്മസമ്പത്യ സംഛിന്നദ്വൈത സംശയ ലീനപ്രകൃതി നൈർഗുണ്യാത് അലിംഗത്വാദ് അസംഭവ. ഇങ്ങനെ മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം ഇരുപതാമത്തെ ഭാഗമായിട്ട് പറഞ്ഞു. പ്രഥമ സ്കന്ധത്തിൽ പതിനഞ്ചാമത്തെ ഈ അർജുന വിലാപം മഹാപ്രസ്ഥാനം എന്ന ഈ ഒരു ഭാഗത്തിൽ ഇത് എല്ലാവർക്കും ഷെയർ ചെയ്യുക. നമുക്കും ആ ഒരു ഭാവത്തിലെത്താൻ ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഭാഗവതം വായിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്, കേൾക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. സ്വയമേവ വ്യാഖ്യാനിക്കുക, അറിയാവുന്ന ഭാഷയിൽ വായിക്കുക. നാരായണ നാരായണ. അറിയുക എന്ന സാരം. നാരായണ ജ്ഞാനം ഭക്തിയോട് കൂടിയിട്ടാവുമ്പോൾ മുക്തിക്ക് അർഹതായി. ജീവൻ മുക്താവസ്ഥയിൽ ജീവിക്കാൻ സാധിക്കും, പിന്നെ മുക്തി കിട്ടുകയും ചെയ്യും. നാരായണ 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 നാരായണ. ഏഴ് അഞ്ച് അഞ്ച് എട്ട് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് അഞ്ച് എൻ്റെ ഫോൺ നമ്പർ. ഞാൻ Vadasseri Hari Namboothiri. നാരായണ നാരായണ.